BJP 400 തികക്കില്ല, ഉറപ്പിച്ചു പറഞ്ഞു നേതാവ്. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപേ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ സെമി ഫൈനലിൽ BJP Telangana ഒഴികെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും വിജയിച്ചിരുന്നു. രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ കൈകളിൽ ഉണ്ടായിരുന്ന ഭരണത്തെ BJP തിരിച്ചു പിടിക്കുകയും മധ്യപ്രദേശിൽ അധികാരത്തിൽ തന്നെ തുടരുകയും ഒരു വേള കമൽനാഥിനെയും മകൻ നകുൽനാഥിനെയും വരെ BJPയിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും ഒടുക്കം ബീഹാറിൽ നിന്ന് ഇന്ത്യ മുന്നണിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി നിതീഷ് കുമാറിനെ തന്നെ അവരുടെ പാളയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇതുവരെ എല്ലാം കിറുകൃത്യം. ഇത്തരത്തിൽ രാഷ്ട്രീയ കോലാഹലങ്ങൾ കൊണ്ട് രാജ്യം നിറഞ്ഞു നിന്നപ്പോൾ മുന്നിൽ നിന്നത് BJP തന്നെയായിരുന്നു. സെമി ഫൈനലിൽ എന്നോളം നടന്ന 5 സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തിന് പിന്നാലെയാണ് 400 സീറ്റ് എന്ന പ്രഖ്യാപനത്തിലേക്ക്, വമ്പൻ പ്രഖ്യാപനത്തിലേക്ക് BJP കടന്നത്. 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ 400 സീറ്റ് NDA നേടിക്കഴിഞ്ഞാൽ പിന്നെ പ്രതിപക്ഷമേ ഇല്ല. അത്തരം വലിയ പ്രഖ്യാപനങ്ങളിലേക്ക് മോദിയും കൂട്ടരും എത്തിയപ്പോൾ പ്രതിപക്ഷം പോലും ഒന്നും മിണ്ടിയില്ല. പക്ഷേ പ്രതിപക്ഷം 28 പാർട്ടികൾ ഒന്നായി ചേർന്നങ്ങ് പ്രവർത്തിച്ചു തുടങ്ങി, മൗനം വെടിഞ്ഞ് പ്രവർത്തനത്തിലേക്ക്. അവിടെ പലരും BJP വിട്ട് ഇന്ത്യ മുന്നണിയിലേക്ക് വന്നു. രാഹുലിന്റെ രണ്ടാം ജോഡോ യാത്ര കടന്നുപോയ വഴികളിൽ നേതാക്കളെല്ലാം ഒരുമിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അവിടെ BJP പറഞ്ഞു ഇന്ത്യ മുന്നണി സീറ്റ് വിഭജനത്തോടെ തമ്മിൽ തല്ലിത്തീരുമെന്ന്. എന്നാൽ കോൺഗ്രസ് അടക്കം വിട്ടുവീഴ്ചകൾക്ക് വിധേയമായി ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറവ് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിരത്തി നിർത്തി എല്ലാ പാർട്ടികളെയും ചേർത്ത് പിടിച്ചു. ഇതിനിടെ രാജ്യത്തെ മതേതര ജനാധിപത്യം പുലർന്നു കാണണമെന്നാഗ്രഹിക്കുന്ന ജനത ഇന്ത്യ മുന്നണിക്കൊപ്പം അണിനിരന്നു. അവിടെ ആത്മവിശ്വാസവും പ്രതീക്ഷയും ഇരട്ടിയായി. എന്നാൽ BJP കോട്ടകളിലോ നിരാശയുമായി. ഇതോടെ 400 സീറ്റ് BJP എവിടെ നിന്ന് നേടിയെടുക്കുമെന്ന് സർവേകളും രാഷ്ട്രീയ നിരീക്ഷകരും ചോദിച്ചതോടെ ഇല്ല, 400 സീറ്റ് BJPയുടെ സ്വപ്നമായി ചരിത്രത്തിൽ അങ്ങനെ അവശേഷിക്കുമെന്നായി. ഇവിടെയാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി രാഹുൽ ബീഹാറിലെത്തിയത്. നിതീഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് BJP 400 seat നേടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചങ്ങനെ പറഞ്ഞു. അതൊരു ഉറച്ച പ്രഖ്യാപനം തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ബീഹാറിൽ. പാലം വലിച്ചു പോയ നിതീഷ് കുമാറും BJPയും ബീഹാറിൽ അത്ര രസത്തിലല്ല എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോൾ ബീഹാറിലെ ശക്തിയായ സഖ്യകക്ഷി കൂടിയാണ് നിതീഷ്. അവരോടിടയുന്നത് BJPക്ക് ഗുണം ചെയ്യില്ല, മാത്രവുമല്ല നിതീഷിനും ഗുണം ചെയ്യില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഹുൽ പറഞ്ഞത് 400 സീറ്റ് BJP നേടാൻ പോകുന്നില്ല എന്ന്. ഭഗൽപൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജിത് ശർമ്മയുടെ റോഡ് ഷോയ്ക്കിടെയായിരുന്നു രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള തിരഞ്ഞെടുപ്പാണിത്. ഒരു വശത്ത് ജനാധിപത്യം സംരക്ഷിക്കാൻ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പോരാടുമ്പോൾ മറുവശത്ത് ജനാധിപത്യം തകർക്കാനുള്ള ഗൂഢ പദ്ധതിയിലാണ് RSSും BJPയും. ഈ ഗൂഢ പദ്ധതിയെ ജനം ഇത്തവണ ബാലറ്റിലൂടെ നേരിടണം, രാഹുൽ പറഞ്ഞതാണിത്. ഇവിടെ നിതീഷ് കുമാറിന്റെ അധികാരക്കൊതിക്ക് ജനം നൽകുന്ന മറുപടിയായിരിക്കും ഈ തിരഞ്ഞെടുപ്പെന്ന് തേജസ്വി യാദവും കൂട്ടിച്ചേർക്കുമ്പോൾ രണ്ടുപേർക്കും 100 മാർക്ക്.